നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six, nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
wayanad ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ munniyoor ആലിൻചുവട് യൂണിറ്റ് dyfi കമ്മിറ്റി അതിജീവനത്തിന്റെ ചായക്കട തുറന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി dyfi നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ചായക്കട തുടങ്ങിയത്. ചായക്കടയിൽ വിവിധതരം പൊരിക്കടികളും അതിനോട് കൂടെയുള്ള സംഗീത വിരുന്നും പരിപാടിക്ക് കൊഴുപ്പേകി. പത്താം വാർഡ് മെമ്പർ കല്ലൻ ഹുസൈൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മണിമാല തന്നേക്കാം, അണയൂ നീ കനിവോലും തെന്നലേ. അണിയുവാൻ കുവയോ മണിമാല തന്നേക്കാം, അണിയൂ നീ കനിവോലും തെന്നലേ. തരിവാള ചിരിപൊട്ടും കുളിർനെയ്യിൽ ചന്ദനവും പനനീരും കൊണ്ടുവരും തെന്നലേ, തെന്നലേ. തരിവള ചിരിപൊട്ടും കുളിർനെയ്യിൽ ചന്ദനവും പനനീരും കൊണ്ടുവരും തെന്നലേ, തെന്നലേ. എല്ലിമുളം കാടുകളിൽ എല്ലലലം പാടി വരും തെന്നലേ, തെന്നലേ. എല്ലിമുളം കാടുകളിൽ എല്ലലലം പാടി വരും തെന്നലേ, തെന്നലേ. അല്ലി മലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ, തെന്നലേ. അല്ലി മലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ, തെന്നലേ.
പതിനേഴാം ward member Abdussamad, Moonniyur local secretary T P Nandan, M Rafi, Muneer Muttichirakkal, D Y F I നേതാക്കളായ നികേഷ്, K Shibi, K Ali, K A D Shamsuddin, C P Shihabuddin, C P Shafi, Sandeep, V P Shafi, T P Satheesan, Anwar Mannakkadavan, Shakeer Kunnummal, Shafeeq Chakkiparamban എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi today.